ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളപ്പോൾ ഒരു ഈറ്റിംഗ് ചലഞ്ചുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് മാഗി എടുത്തിട്ടുണ്ട്. അപ്പം ഇതിൽ ഞങ്ങളിൽ ആരാണ് ജയിക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ജയിക്കുന്നവർക്ക് ഇന്ന് 100 രൂപ സമ്മാനം. എന്നാൽ തോക്കുന്നവർക്ക് എന്തുവാണെന്ന് പറയട്ടെ. വെളുത്തുള്ളിയെ,
അതെനിക്കേ കിട്ടത്തുള്ളൂ.
വെളുത്തുള്ളിയാണ് തോക്കുന്നവർക്ക്. അപ്പം വീഡിയോയിലേക്ക് പോവാം.
തോക്കുന്നവർക്ക് പണിഷ്മെന്റ് വേണ്ട. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നല്ല ചൂടുണ്ട്, പിന്നെ വെള്ളമുണ്ട്.
നല്ല ചൂട്,
മാഗി
നല്ല ചൂടാ കേട്ടോ.
തുടങ്ങാം.
അപ്പം റെഡി,
എന്ത് വേണേലും ഞാൻ തോക്കും, കാരണം എനിക്ക് ഈ സാധനം അങ്ങനെ ഇഷ്ടമല്ലാത്ത സാധനമാണ് കേട്ടോ.
1 2 3 സ്റ്റാർട്ട്. കയറുന്നില്ല.
എല്ലാവർക്കും അറിയാം, എല്ലാവരും എല്ലാവർക്കും അറിയാം.
ആമി അങ്ങോട്ടൊന്നും ഇത് കണ്ടോടി, അങ്ങോട്ട് പട്ടിണി ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈസിയായി തിന്നുന്ന.
ഇഷ്ടമല്ലെങ്കിൽ എനിക്ക് വെളുത്തുള്ളി വേണ്ട, വേണ്ട വെളുത്തുള്ളി വേണ്ട. നല്ല എരിയുണ്ട്, നല്ല മസാല എല്ലാം കൂടെ വാരിയിട്ടേക്കുവാ.
എനിക്കായിരുന്നു. എന്താ എനിക്ക് മാഗ കിളുത്ത്
എന്താ അമ്മ ദേഷ്യം വരും.
വണ്ണമില്ല, ഞാനൊരു
കഴിഞ്ഞേ ദേ വെള്ളം കുടിച്ച് വെള്ളം ഇച്ചിരി എടുക്കണേ.
ഞാൻ എന്തിനാ ഇത് തിന്നുന്നത്? എന്തോന്നും പണിഷ്മെന്റ്.
എന്നാലും തിന്നോ.
എനിക്ക് വാ നിറച്ച് കഴിക്കാൻ തുടങ്ങുന്നോണ്ട് എന്തോ ഇങ്ങനെ ഒരു വല്ലായ്മ തൊട്ട് വരുന്നു.
ഞാനല്ലേ എല്ലാം കൂടെ കുത്തി കയറ്റി വരുന്നുണ്ട് അമ്മോ. ഞാൻ സത്യം പറഞ്ഞ ഞാൻ ഓർത്ത് ഈ സാധനം ജയിക്കുമെന്ന് കാരണം കേട്ടോ, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
മാഗി ഇഷ്ടമല്ലെന്ന് പറഞ്ഞ ഇവിടെ തീറ്റി കണ്ട. അപ്പൊ ഇവള് ചുമ്മാ
അല്ല അല്ല അല്ല, അതല്ല അതല്ല, എനിക്ക് മാഗി ഇഷ്ടമല്ല.
എനിക്ക് സങ്കടം വരും.
സത്യം പറയാം, എനിക്ക് മാഗി ഇഷ്ടമല്ല. പിന്നെ
എന്റെ 100 രൂപ അത് ഞാൻ എടുത്തത് അവക്ക് കൊടുക്കാനായിട്ടായിരുന്നു. ഉടനെ അവള് തട്ടിപ്പറിച്ചോണ്ട് പോയി. ഞാൻ
അന്നതാ അതല്ലേ എൻ്റെ ഇത്.
എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം.
അപ്പം
അപ്പൊ ഇതോടെ video കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ
കഴിഞ്ഞില്ല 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 കഴിഞ്ഞില്ല. ദേ ദേ എനിക്ക് പൈസ കിട്ടി. അപ്പൊ പണിഷ്മെന്റ് ഉണ്ടല്ലോ. ഞാനല്ലേ ഇത് ജയിച്ചത്. അപ്പൊ ഞാനൊരു കണ്ടീഷൻ വെക്കുവാണേ. ആ 6 എണ്ണം ഉണ്ടായിരുന്നു, അതിൽ ഈ 3 എണ്ണം ദേ കണ്ടോ, ഈ 3 എണ്ണം തിന്നണേ. അപ്പൊ ഇനി ആ ഒരു കടമ്പയിലേക്ക് കിടക്കാം. പിന്നെ ഒരു കാര്യം, എനിക്ക് മാഗി ഇഷ്ടമല്ല, പക്ഷെ എനിക്ക് വെളുത്തുള്ളി ഇഷ്ടമല്ലായിരുന്നു. അപ്പം വെളുത്തുള്ളി തിന്നു കഴിഞ്ഞാൽ അന്നൊരു ദിവസം തിന്നതിൻ്റെ അനുഭവം ഉണ്ട്, നാക്കൊക്കെ എരിഞ്ഞു.
എനിക്ക്
അപ്പം അതുകൊണ്ട് വെളുത്തുള്ളി വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ മാഗി ഇത്ര പെട്ടെന്ന് തിന്നത്.
എന്താണെന്നറിയാമോ? ഇതെന്തുവാണെന്നറിയാവോ?
വെളുത്തുള്ളി
ഈ വെളുത്തുള്ളി കഴിച്ചാല് ഇപ്പൊ മാഗി തിന്നില്ലേ, ഇപ്പൊ ഗ്യാസിന്റെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല.
അമ്മയ്ക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും അമ്മ തോറ്റു കഴിഞ്ഞാൽ അമ്മ വേറൊരു രീതി എടുക്കും. ആ തിന്നട്ടെ തിന്നട്ടെ, അത് ഫുള്ള് തിന്നണം കേട്ടോ, ചീറ്റിങ് പറ്റത്തില്ല.
ഞാൻ മൊത്തം തിന്നു.
ആ തിന്നു, നോ എക്സ്പ്രഷൻ. ഈ മുഖം കണ്ടിട്ട് എത്ര പേര് വീട്ടിൽ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരിക്കും. അയ്യോ, നല്ല സൗണ്ടൊക്കെ കേൾക്കാം കേട്ടോ.
എന്നാലും കുഴപ്പമില്ല, ഗ്യാസ് വരത്തില്ല.
ഇനി അത് പറഞ്ഞാൽ മതി, തോറ്റിട്ട് ഇനി അത് പറഞ്ഞാൽ മതി. കഷ്ടമുണ്ട്, അമ്മയും മോളും കൂടെ മത്സരിച്ചിട്ട് അമ്മ തോറ്റിരിക്കുന്നു ഗൈസ്.
അല്ലെങ്കിൽ നമ്മളങ്ങനാണല്ലോ അല്ലേ, എന്നും അമ്മമാര് മക്കളുടെ മുന്നിൽ തോക്കുക എന്നല്ലേ.
പിന്നെ ഒരു കാര്യം, ഇതില് എന്തുവാ ചീറ്റിംഗ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇടയ്ക്കൊന്ന് ക്യാമറ ഓഫ് ആയിപ്പോയി അന്നേരം. അല്ലാതെ ആരും വിചാരിക്കല്ലേ ഇനി അമ്മയുടെ എൻ്റെ പങ്കും കൂടെ അമ്മയ്ക്ക് കൊടുത്തെന്ന്. ഞാൻ എൻ്റെ ഒരു ഫുള്ള് കഴിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയത് തുല്യമായിട്ടായിരുന്നു. അത് രണ്ടുപേരും കഴിച്ചു. അല്ല, അതിൻ്റെ ഇടയ്ക്ക് ചീറ്റിംഗ് ഒന്നും ഇല്ല കേട്ടോ, ഗെയിം ഒറിജിനലായിട്ടുള്ളതായിരുന്നു. അപ്പൊ എന്തുവാണേലും തോറ്റിരിക്കുന്നു. എന്താണ് പറയാനുള്ളത് തോറ്റതിനെ പറ്റി?
എന്നാലും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതിനു വേണ്ടി ഞാൻ തോക്കുകയില്ലായിരുന്നു കേട്ടോ. അത് അമ്മയാണേലും ശരി മോളാണേലും ശരി.
പിന്നെ എന്ത് പറ്റി? ചോദിക്കൂ, എന്ത് പറ്റി?
പക്ഷെങ്കിൽ എനിക്ക് അറിയത്തില്ല ഇവളിനി ഇടയ്ക്കൂടെ എൻ്റെ പാത്രത്തിൽ കോരിയിട്ടോന്ന്. ഞാൻ കാട്ടി കൂടുതൽ എൻ്റെ പാത്രത്തിലായിരുന്നു, ഒത്തിരി ഉണ്ടായിരുന്നു.
പിന്നെ കുനിഞ്ഞിരുന്ന് കഴിക്കുമായിരുന്നു.
അപ്പം ഇന്നത്തെ ചലഞ്ച് ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നേ വരെയും ബൈ ബൈ.
ബൈ.